നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡിൻ്റെ ക്ലബ്ബ് വേൾഡ് കപ്പ് സ്ക്വാഡിൽ Rodrygo ഉണ്ട്. എന്നാലും പക്ഷേ Rodrygo യുടെ റയലിലെ തുടർച്ച, അതായത് ക്ലബ്ബ് വേൾഡ് കപ്പിന് ശേഷം അടുത്ത സീസണിൽ അവിടെ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ ഒരു ഉറപ്പില്ല എന്നാണ് ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ റിപ്പോർട്ട് ചെയ്തത്. അതുപോലെ ദി അത്ലറ്റിക്കും മറ്റ് ചില മാധ്യമങ്ങളൊക്കെ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 3 പ്രീമിയർ ലീഗ് ക്ലബ്ബുകൾ Rodrygo ക്കായിട്ട് രംഗത്തുണ്ട്. അതിലൊരു ടീമിന് അദ്ദേഹത്തെ എങ്ങനെയും കിട്ടണം എന്നുള്ളതാണ്. റയലിൻ്റെ കാര്യത്തിൽ Xabi Alonso ഫൈനൽ തീരുമാനം എടുക്കേണ്ടതുണ്ട്, Rodrygo നിലനിർത്തണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ. ഏതായാലും ബ്രസീലിയൻ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഇപ്പം 3 ക്ലബ്ബുകളിൽ ഏറ്റവും അധികം താരത്തെ ആവശ്യമുണ്ട് എന്ന തരത്തിൽ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് മൈക്കൽ ആർട്ടേറ്റയുടെ Arsenal ആണ്. കോച്ച് വിശ്വസിക്കുന്നു Rodrygo എസെൻഷ്യലാണ്. ഗണ്ണേഴ്സിൻ്റെ അടുത്ത സീസണിലേക്ക് Rodrygo എസെൻഷ്യലാണ്. അദ്ദേഹത്തിൻ്റെ ടാക്ടിക്കൽ വേഴ്സറ്റാലിറ്റി ടീമിന് ഗുണം ചെയ്യും എന്ന് അദ്ദേഹം പ്രതീക്ഷിക്കുന്നു. ഈ വിഷയം ചില ഇംഗ്ലീഷ് മാധ്യമങ്ങളും വിശദമായിട്ട് പറയുന്നത്. അതിലിങ്ങനെയാണ് പറയുന്നത്, Arsenal അവരുടെ അറ്റാക്കിംഗ് ഓപ്ഷൻസ് ഇംപ്രൂവ് ചെയ്യാൻ ഡെസ്പെറേറ്റായിട്ട് ശ്രമിക്കുകയാണ്. 69 ഗോളുകളാണ് ലാസ്റ്റ് സീസണിൽ അടിച്ചത്. അത് 22 ഗോളുകൾ കുറവാണ്. 2022-23 അവരുടെ ഗോളുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 22 ഗോളുകൾ കുറവാണ്. കായ് ഹവേർട്സ് ആണ് അവരുടെ ടോപ്പ് സ്കോററായിട്ടുണ്ടായിരുന്നെന്ന കാര്യം ഓർക്കുക. 9 ഗോളുകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ നിന്നൊരു മാറ്റം വേണം. അതിന് അവർക്ക് Rodrygo യെ വേണം. അത് അവരുടെ മുന്നേറ്റത്തെ സഹായിക്കും എന്നാണിപ്പോൾ പ്രതീക്ഷിക്കുന്നത്. അതേസമയം Arsenal മാത്രമല്ല, മറ്റ് 2 പ്രീമിയർ ലീഗ് ക്ലബ്ബുകൾ കൂടി Rodrygo യുടെ ഇപ്പോഴത്തെ സിറ്റുവേഷനെ സൂക്ഷ്മമായിട്ട് വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ചെൽസിയാണ്, അതോടൊപ്പം തന്നെ പെപ് ഗാർഡിയോളയുടെ മാഞ്ചസ്റ്റർ സിറ്റി. ഈ 3 ക്ലബ്ബുകൾ രംഗത്തുണ്ട് ശക്തമായിട്ട് Rodrygo ക്ക് വേണ്ടി. എന്ത് സംഭവിക്കുമെന്നുള്ളത് ക്ലബ്ബ് വേൾഡ് കപ്പിന് ശേഷം വ്യക്തമാവുമെന്നാണ് ബ്രസീലിയൻ മാധ്യമം റിപ്പോർട്ടിന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.